കുറച്ച് ദിവസം മുന്നേ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു ചോദ്യം പോസ്റ്റ് ചെയ്തിരുന്നു. ചോദ്യം ഇതായിരുന്നു: നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്നതാണോ റിസ്ക്, അതോ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്നതാണോ എന്ന്. പലരും അതിന് ആൻസർ പറഞ്ഞു കണ്ടു. അപ്പം പലർക്കും കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയില്ല എന്നാണ് എനിക്ക് തോന്നിയത് ആ ഉത്തരങ്ങളൊക്കെ കാണുന്ന സമയത്ത്. ഭൂരിപക്ഷ ആളുകളും പറഞ്ഞത് തെറ്റായ ഉത്തരം തന്നെയായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഏതാണ് റിസ്ക് കൂടുതൽ, നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി ഓവർടേക്ക് ചെയ്യുന്നതാണോ അതോ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഓവർടേക്ക് ചെയ്യുന്നതാണോ? അപ്പോൾ അതിനെ പറ്റിയിട്ട് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. വീഡിയോസ് ഒന്നും കണ്ടിട്ടും ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഏജ് ഒന്നൊരു പ്രശ്നമില്ല. ഏത് ജില്ലയിൽ നിന്നുള്ളവർക്കും ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. കേരളത്തിന് പുറത്തുള്ളവർക്കും പങ്കെടുക്കാം കേട്ടോ. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ക്ലാസ്സുകൾ നടന്നു വരികയാണ്. ഇപ്പോൾ ഈ ഒരു ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. നാളെ മുതൽ മലപ്പുറം ജില്ലയിൽ art of driving programme start ചെയ്യുകയാണ്. ബുക്ക് ചെയ്ത എല്ലാ ആളുകളും റെഡിയായിരിക്കുക. എല്ലാവർക്കും മെസ്സേജ് പോയിട്ടുണ്ടാവും, ഓൾറെഡി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇന്ന് പറയാൻ പോകുന്ന കാര്യം, നമ്മൾ സാധാരണ ചിന്തിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ക്വസ്റ്റിന്റെ ആൻസർ എന്താ തോന്നുക? നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്നതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയെ ചെയ്യുന്നത്, അല്ലെങ്കിൽ റിസ്ക് കൂടുതൽ എന്നൊക്കെ ആയിരിക്കും ജനറലി ആലോചിക്കുമ്പോൾ തോന്നുക. എന്നാൽ ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്. നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടി ആവുമ്പോൾ ഒരു പ്രോബ്ലം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ വണ്ടി എപ്പോ അവിടെ നിന്ന് എടുക്കുമെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടല്ലേ എടുക്കുവാന്ന്. എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നില്ല. അതേപോലെ തന്നെ ഡോറ് തുറക്കുന്നത് എപ്പോ വേണമെങ്കിലും ആളുകൾ തുറക്കാം. ഏത് ഡോറ്? ഡ്രൈവറുടെ ഡോറാണ് ഞാൻ പറഞ്ഞത്, ഡ്രൈവർ സൈഡിലുള്ള ഡോറ്. അതിന് തൊട്ട് ബാക്കിലുള്ള ഡോറും ചിലപ്പോൾ തുറക്കാൻ ചാൻസ് ഉണ്ട്. അതും ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ തുറക്കാൻ, അത് നിങ്ങൾ മനസ്സിൽ കണക്കുകൂട്ടുക. നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയെ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് നോർമലി നിങ്ങൾക്കൊരു കാറിന്റെ കേസിൽ അത്ര ഫീൽ ചെയ്യില്ല. പക്ഷെ ഒരു ബസ്സിനെയാണ് നിങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നതെന്ന് വിചാരിക്കാം. നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ്സിനെ നിങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നു. ആ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ സ്പീഡിലായിരിക്കുമല്ലോ പോവുക. അപ്പൊ കാല ആക്സിലേറ്ററിൽ ഉണ്ടാവും, സ്പീഡിൽ പോവും. അങ്ങനെ പോകുമ്പോൾ പ്രോബ്ലം എന്താ വരുവാന്നറിയോ? ഈ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ആളുകൾ ചിലപ്പോ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടാവും. നിങ്ങൾ പെട്ടെന്ന് അവിടേക്ക് എത്തുമ്പോഴായിരിക്കും റോഡിലേക്ക് ആള് കറക്റ്റായിട്ട് വരിക. നിങ്ങളുടെ കാല് എവിടെയുണ്ട്? ആക്സിലേറ്ററിലുണ്ട്. ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. അങ്ങനെ അപകടം സംഭവിച്ചിട്ടുണ്ട് ഓൾറെഡി, നിങ്ങൾ വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടും നമുക്ക് ആ ഒരു ബോധം ഉണ്ടായിരിക്കണം, ഒരാള് ക്രോസ് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട്. സ്കൂൾ ബസ്സൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില സമയത്ത് ഡ്രൈവർ കൈ കാണിക്കും, പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപകടമുണ്ടാവും. കുട്ടികളൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. നമ്മൾ ചേർത്ത് സ്പീഡായിട്ട് പോകാൻ നോക്കും എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്തിട്ട്.
അപ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ കാറിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ലോറിയെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇനി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയെ ഓവർടേക്ക് ചെയ്യുമ്പോഴോ അത് നിങ്ങൾക്ക് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. അതിന്റെ പ്രൊസീജിയേഴ്സിനെ പറ്റിയിട്ടൊക്കെ ഞാൻ വളരെ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പറഞ്ഞു പോകാം. നമ്മൾ ആദ്യം ഓവർടേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ട എന്താണ്? ഒന്ന് ഹോൺ അടിക്കുക, തൊട്ട് മുന്നിലുള്ള വണ്ടി കറയണം നമ്മൾ അതിനെ ഓവർടേക്ക് ചെയ്യാൻ പോവുകയാണെന്ന്. എന്നിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ നമ്മൾ കൊടുക്കണം. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്ന സമയത്ത് ബാക്കിലെ വണ്ടികൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും നമ്മൾ റൈറ്റിലേക്ക് മൂവ് ചെയ്യാൻ പോവുകയാണെന്ന്. ഇതിനൊക്കെ മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷൻ ഉണ്ടോ, മുമ്പിൽ ക്ലിയർ ആണോ, റോഡ് ക്ലിയർ ആണോ, സ്ട്രൈറ്റ് ആയിട്ട് കുറെ ദൂരം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ, എതിരെ നിന്ന് വണ്ടികളില്ല എന്ന് ഉറപ്പുവരുത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ സ്പീഡ് കൂട്ടി ഓവർടേക്ക് ചെയ്യുക. അപ്പോൾ പാരലൽ ആയിട്ട് കുറെ സമയം പോവരുത്. എന്ത് ചെയ്യണം? പെട്ടെന്ന് പോയി ലെഫ്റ്റിലേക്ക് മാറണം. അങ്ങനെ ലെഫ്റ്റിലേക്ക് മാറുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരു ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. അതേപോലെ തന്നെ ലെഫ്റ്റ് മിററിലൂടെ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. അതായത് നിങ്ങൾ തൊട്ട് ബാക്കിലെ വണ്ടിയുമായിട്ട് ഒരു മിനിമം ഡിസ്റ്റൻസ് ആയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ലെഫ്റ്റിലേക്ക് തിരിയാൻ പാടുള്ളൂ. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പൊ മുമ്പിലുള്ള വാഹനം, മുമ്പിൽ ഏതെങ്കിലും വാഹനം ഉണ്ടെങ്കിൽ മുമ്പിൽ ഏതെങ്കിലും വാഹനം ഉണ്ടെങ്കിൽ ചെയ്യാൻ നിൽക്കരുത്. മുമ്പിൽ വാഹനമൊന്നും ഇല്ല മുമ്പിൽ വാഹനമൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഓവർടേക്ക് ചെയ്യുന്ന കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ഏതിനാണ് ഏറ്റവും കൂടുതൽ റിസ്ക് എന്ന് ചോദിച്ചാൽ എന്റെ പേഴ്സണൽ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്നതായിരിക്കും കൂടുതൽ റിസ്ക്. ഇനി ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം വീഡിയോക്ക് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡ്രൈവിംഗ് ഒരു വലിയ സംഭവമൊന്നും അല്ല കേട്ടോ. കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഒറ്റയ്ക്ക് ഓടിച്ചു പോകാൻ കഴിയും, ആരുടെ സഹായം ഇല്ലാണ്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. എന്തായാലും വീണ്ടും മറ്റൊരു വ്ളോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.